റജബിലെ 27-ാം രാവിലെ നോമ്പ്, 27-ന്റെ റജബ് 27-ന്റെ നോമ്പ്, റജബ് 27-ന്റെ നോമ്പ് 60 മാസത്തെ നോമ്പിന് തുല്യമാണ്. ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. എത്രയാണ് അതിന്റെ ശ്രേഷ്ഠത? റജബ് 27-ന്റെ നോമ്പ് 60 മാസത്തെ നോമ്പിന് തുല്യമാണ്. ഇഹ്യാഉൽ ഉലൂമുദ്ദീൻ എന്ന പ്രസിദ്ധമായ കിതാബിന്റെ അകത്ത് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അത്രത്തോളം മഹത്വം, അത്രത്തോളം ശ്രേഷ്ഠത, അത്രത്തോളം പവിത്രത റജബ് 27-ന്റെ നോമ്പിന് അള്ളാഹു നൽകുന്നു. അപ്പോ അതിൻഷാ അല്ലാഹ് ആ നോമ്പെടുക്കാൻ എല്ലാവരും മനസ്സുകൊണ്ട് കരുതാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കാരണം 60 മാസത്തെ നോമ്പിന് തുല്യമെന്ന് പറഞ്ഞാല് 60 മാസം നോമ്പെടുത്ത കൂലി ആ ഒരു നോമ്പിന് കിട്ടും. 60 മാസം തുടരെയായി നോമ്പെടുത്ത കൂലി ആ ഒരു നോമ്പിന് കിട്ടും. അവ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരും എന്റെ പ്രിയപ്പെട്ട ബാപ്പമാരും എന്നെ കേൾക്കുന്ന സഹോദര സഹോദരിമാരും മക്കളും കുഞ്ഞു മക്കളും എല്ലാവരും തീരുമാനിക്കാം, ഇൻഷാ അല്ലാഹ് ആ നോമ്പ് നമുക്കെടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നോമ്പ് എടുക്കാൻ പറ്റുന്നവരൊക്കെ ഇൻഷാ അല്ലാഹ് നോമ്പെടുക്കാം. നോമ്പെടുക്കാൻ പറ്റാത്തവരെ വിഷമിക്കണ്ട, നോമ്പെടുക്കാൻ പറ്റുന്നവരാ നോമ്പെടുക്കാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എന്നൊരു 3 ഇൻഷാ അല്ലാഹ് പറയും. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ പറയും, പറയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റജബ് 27-ന്റെ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ നോമ്പ് കാണിച്ചു തന്നിട്ടൊന്നുമില്ല, റജബ് 27-ന് നോമ്പില്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ അതൊന്നും നോക്കണ്ട. മഹത്തുക്കളായ പണ്ഡിതന്മാര്, മഹാന്മാരെ നമ്മളെ പഠിപ്പിച്ചത്, സുഫിവര്യന്മാരായ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്, അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് പിന്തുടരുന്നവരാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസികൾ. ആ ഒരു ആശയ ആദർശം ഹൃദയത്തിന്റെ ഉള്ളിൽ അടിയുറച്ച് ഇൻഷാ അല്ലാഹ് അതിൽ ജീവിക്കാം. അത്തരത്തിലുള്ള സുന്നത്ത് നോമ്പുകൾ അതൊക്കെ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.